ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയും കുറച്ച് കിച്ചൺ ടിപ്സുകളുമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സിലേക്ക് നമുക്ക് പോവാം. ഞാനിവിടെ ഒരു കുറച്ചധികം വെളുത്തുള്ളി തൊലിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ചൂടായ പാനിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം അതിൽ കിടന്ന ആ ഒരു ചൂടായി കിടക്കുന്ന ആ ഒരു പാനിൽ ഈ ഒരു വെളുത്തുള്ളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തൊലിച്ചെടുക്കട്ടോ. അങ്ങനെ ദാ ഞാനൊന്ന് ഇളക്കി കൊടുത്ത് ഒരു നല്ല ചൂടൊന്നും വേണ്ട, ഒരു പാകം ചൂടായതിന് ശേഷം നമുക്കിത് ഇറക്കി വെച്ചിട്ട് നമുക്കിതാ ഓരോ ഉള്ളിയും ഇതുപോലെ തൊലി പൊളിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ടാണല്ലോ വെളുത്തുള്ളി തൊലിച്ചെടുക്കുന്നത്. ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കാറുള്ളത്. സിമ്പിളായിട്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കൊച്ചുള്ളി ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഞാൻ ഒരു 10 മിനിറ്റ് സമയം ഇട്ടിട്ടുള്ളൂ. ഒരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചുവന്നുള്ളി പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതാ അതിൻ്റെ മൂക്കും വാലും ഒക്കെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഈസി ആയിട്ട് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ സിമ്പിളായിട്ട് തൊലിച്ചെടുത്ത വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വെച്ചിട്ട് നമുക്കൊരു സൂത്രമുണ്ട്. അപ്പോൾ നമ്മളടുത്ത് പഴയ ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആരും അത് ഒഴിവാക്കണ്ട, ടെൻഷനാവണ്ട, എങ്ങനെ അത് പുതിയതാക്കി എടുക്കുമെന്നുള്ള ഞാനിവിടെ ഒരു സൂത്രം കാണിച്ചു തരാം. ഇതാ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാൻ ആ ഒരു ചുവന്നുള്ളിയും ആ ഒരു വെളുത്തുള്ളിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ അത് ആ ഒരു നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് പെപ്പർ പൗഡറും കൂടി, അതായത് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പിച്ചെടുത്ത എണ്ണയിലേക്ക് നമുക്ക് പിന്നെ തലേന്ന് നമ്മളെടുത്തുനിന്ന് ബാക്കി വന്ന ചോറുണ്ടല്ലോ, ആ ചോറ് ഇത് കേട് വന്നതാണോ നല്ലതാണോ നോക്കണം കേട്ടോ. അങ്ങനെ കേട് വരാത്ത നല്ല ചോറ് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്കായാലും എൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിക്കായാലും ബ്രദറുണ്ട്, ബ്രദറിനായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതുപോലെ ചെയ്തെടുത്തപ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എരിവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചും കൂടി എരിവൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട്, ആ ഒരു കളറിനോട് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ ഒരു മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാത്തത് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ചോറ് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഐഡിയ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു കറിയോ മീൻ പൊരിച്ചതോ ഒന്നും വേണ്ട കേട്ടോ. മക്കളറിയാതെ തന്നെ ഇതിങ്ങനെ തിന്ന് പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് നമ്മുടെ മക്കളിലുണ്ടാകുന്ന അകാല നര, അതുപോലെ തന്നെ നമ്മൾ പ്രായം ചെന്നവരിൽ ഉണ്ടാകുന്ന നര, ഇവയൊക്കെ പിന്നെ മാറ്റിയിട്ട് നമ്മുടെ മുടി കട്ട കറുപ്പാകാനും വേണ്ടിയിട്ട് ഒരു ഡൈ ആണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാനിതാ അതിനാവശ്യമായ കുറച്ച് തുളസിയില, 2 ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് ഞാൻ രാവിലെ പറിച്ച് വെച്ചത് കൊണ്ട് ആ ഒരു ചെമ്പരത്തിപ്പൂവിനൊരു വാടൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചെമ്പരത്തിപ്പൂവും തുളസിയിലയും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തിളപ്പിച്ചിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം കുറച്ചൊരു കാ ഗ്ലാസ് വെള്ളം ആയി വരുന്നത് വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തുളസിൻ്റെ ഇല ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നീരിറക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മുടെ മുടിയിലും തലയിലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊന്ന് ഇതുപോലെ തിളപ്പിച്ചെടുത്ത് വറ്റിച്ചെടുത്തതിന് ശേഷം ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡൈ ഉണ്ടാക്കുകയല്ലാതെ ഇതുപോലെ താളിയാക്കി നമുക്ക് മക്കളെ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണമെങ്കിൽ ഇങ്ങനെയും ഉപയോഗിക്കാം. ഇനി ഇതിലാണ് ഞാനൊരു നല്ലൊരു ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ, ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഒരു അതേ അളവിൽ തന്നെ നീലാമരിപ്പൊടിയും കൂടി ഉപയോഗിക്കണം കേട്ടോ, എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നെല്ലിക്കപ്പൊടിയും നീലാമരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് കുറേശ്ശെ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രാവിലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിന് നല്ല കട്ട കറുപ്പായി വരും. വൈകുന്നേരം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രാവിലെ എടുത്തുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും നല്ല ഒരു കളർ വന്നിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ ഞാനിത് വൈകുന്നേരം എടുത്തു നോക്കിയപ്പോൾ ഇതാ നമ്മുടെ ഡൈ ഇവിടെ നല്ല കട്ട കറുപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ നരച്ച മുടിയിലും പിന്നെ ഇപ്പോഴത്തെ നരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായത്തിനനുസരിച്ചൊന്നുമല്ല നര, കുട്ടികളിലുണ്ടാവുന്നുണ്ട്, വലിയവരിലുണ്ടാകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും കാശ് കൊടുത്ത് കെമിക്കലൊന്നും ചേർത്തിട്ടുള്ള ഡൈ ഒന്നും മേടിച്ചിട്ട് നമ്മൾ വെറുതെ കാശ് കളയണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകളും ടിപ്സുകളും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. നല്ല നാച്ചുറലായ ഒരു ഹെയർ ഡൈ തന്നെയാണ് ഇത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ, അസ്സലാമു അലൈക്കും.